Hi hello good evening. കുറേ നാളായല്ലോ എല്ലാവരെയൊക്കെ കണ്ടിട്ട്. ഞാനും കുറച്ച് ബിസി ആയിപ്പോയി. ഇതേ ലെറ്ററും കാര്യങ്ങളൊക്കെ കണ്ടുകഴിഞ്ഞപ്പോ ഏകദേശം ഒന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാ, ഇത്രയും ദിവസം ഞാൻ എവിടെ പോയെന്നൊക്കെ ഞാൻ പറയാട്ടാ. ആദ്യം ഒരു വിശേഷമുണ്ട്, ആദ്യം അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യട്ടെ.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ആ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോണ്ട് ബെല്ലടി കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ വാതിൽ തുറന്നു കഴിഞ്ഞപ്പോ പോസ്റ്റ് വുമൺ ആണ്. അപ്പം കേരള വാട്ടർ അതോറിറ്റി എന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ ഓർത്തു കുറച്ച് കുടിശ്ശികയായിട്ട് കിടപ്പുണ്ട് വാട്ടർ അതോറിറ്റിയിൽ അടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വല്ല ലെറ്ററും വന്നേക്കണാണെന്ന് ഓർത്തിട്ടാണ് ആദ്യം ഓർത്തത്. അപ്പൊ ഇത് നോക്കിയപ്പം ഇത് തൃപ്പൂണിത്തുറ വാട്ടർ അതോറിറ്റി എന്നാണ്. അപ്പൊ ഞാൻ കവറൊക്കെ പൊട്ടിച്ച് നോക്കി, ഒന്നും പറയണ്ട ഗൈസ്, ഞാൻ ഞെട്ടിപ്പോയി. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി വേജസിന് ജോലിക്ക് വേണ്ടിയിട്ട് വിളിച്ചേക്കണാണ്. ഒരു ഒന്നൊന്നര കൊല്ലത്തോളം ഉണ്ടാവും. ചിലപ്പോൾ ആ പോസ്റ്റിലോട്ട് ആൾ വന്നില്ലെന്നുണ്ടെങ്കിൽ ജോലി നീട്ടിക്കിട്ടാനും സാധ്യതയുണ്ട്. അപ്പൊ ഡെയിലി എണ്ണൂറ് രൂപ വെച്ചിട്ട് പഠിച്ചെന്തായാലും പി എസ് സി എഴുതിയിട്ട് ജോലിക്ക് ഗവൺമെന്റ് ജോലിക്ക് കയറാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊണ്ടൊന്നും പറ്റൂല. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ എഴുതിയിട്ട് ഞാൻ വേണ്ടെന്ന് ഇട്ടേച്ച കാര്യമാണ്. ഇതിപ്പോ ഡെയിലി വേജസിന് ഗവൺമെന്റ് ജോലിയുടെ ലെറ്ററാണ് വന്നേക്കണത്. ഞാൻ ഈ ഒരു ടൈമിൽ ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ജോലിയൊന്നും വേണ്ടാണ്ട് വല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ നടക്കാന്ന് ഓർത്തിരിക്കുമ്പോഴാണ് വണ്ടറടിച്ച പോലെ ഈ ഒരു ലെറ്റർ വന്നേക്കണത്. ഇതിപ്പോ പ്രശ്നം ഒരെണ്ണം നിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറയാണ്. അവിടെ വരെയുള്ള ട്രാവല് ഇത്തിരി ദൂരം കൂടുതലുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, പോണോ വേണ്ടോ വേണ്ടേ എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഇങ്ങനൊരു അവസരം കിട്ടിയിട്ട് അത് തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ അതും മണ്ടത്തരമായി പോവും. ഇതാണ് പറയണത്, ഒരു കാര്യം നമ്മൾക്ക് അങ്ങോട്ട് പോയി കഴിയുമ്പോ നമ്മുടെ ജീവിതം പോയേ വിട്ടുപോയെന്നൊക്കെ ഓർത്തിരിക്കണതൊക്കെ മണ്ടത്തരമാണ്. നമ്മളെ കാത്തിട്ട് വേറെ എന്തെങ്കിലും ഒരു അവസരം അതിന്റെ പുറകെ തന്നെ ഉണ്ടാവും. ഞാനിപ്പോ ദൈവങ്ങളോടൊന്നും അപേക്ഷിക്കാറില്ല, എനിക്ക് അങ്ങനെ താട്ട് ഇങ്ങനെ താട്ട് അങ്ങനെ പോണ പോലെ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഓരോ ദിവസവും നിൽക്കുന്നത്. പക്ഷെ എൻ്റെ കാര്യങ്ങളും എൻ്റെ മനസ്സിന്റെ വ്യാധികളും ഇതൊക്കെ ദൈവം കറക്റ്റായിട്ടിരുന്ന് കാണണ ഉണ്ടെന്നുള്ളതിനൊരൊറ്റ തെളിവാണ് ഇപ്പം ഈ ലെറ്റർ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഞാൻ റിസൈൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസം ആവണുള്ളൂ. ആവണതിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് അതും ഗവൺമെന്റ് ജോലിയിൽ ജോബിൽ കയറാൻ പറ്റണം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു ഡ്രീമാണ്. ദൂരത്തിന്റെ ഒരു പ്രശ്നം മാത്രം ഒഴിച്ച് ഇതിപ്പോ എന്ത് ചെയ്യണോന്നാണ് ഇനിയിപ്പോ അനീഷേട്ടൻ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ലെറ്ററൊക്കെ കാണിച്ച് ഇതെന്ത് പോണോ വേണ്ടേന്നൊക്കെ ഉള്ള കാര്യങ്ങൾ തീരുമാനം എടുക്കാം. എന്തായാലും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇപ്പൊ ഈ ഒരു നേരത്തെ ഈ ഒരു ലെറ്ററും കാര്യങ്ങളും ഇങ്ങനെ ഒരു ജോലിക്ക് വിളിക്കുമോ എന്നുള്ളത്.
ഒരു പ്രാവശ്യം എനിക്ക് വന്നു കഴിഞ്ഞിട്ട് ഇതേപോലെ ദൂരം കൂടുതലായിരുന്നു, ഞാനത് വിട്ടുകളഞ്ഞതാണ്. അന്ന് എനിക്ക് ജോലിയിൽ നിൽക്കുന്ന സമയത്താണ് വന്നത്. ഇതിപ്പോ രണ്ടാമത് വന്നേക്കണാണ്. ഇനിയിപ്പോ ഇത് പോണോന്ന് തന്നെയാണ്. എന്തായാലും ബുധനാഴ്ച ഡിസംബർ നാലാം തീയതി എനിക്ക് ഇന്റർവ്യൂ ഉണ്ട് പതിനൊന്ന് മണിക്ക്. നമുക്ക് എന്തായാലും ഇന്റർവ്യൂവിനൊക്കെ ഒന്ന് പോയി നോക്കാം. എന്താ പറയാ, ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. എന്തായാലും അനിച്ചേട്ടൻ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കാം.
അങ്ങനെ അനീഷേട്ടൻ വന്ന് ഞാൻ ലെറ്ററൊക്കെ കാണിച്ച് അനീഷേട്ടൻ ഭയങ്കര സന്തോഷമായി. അപ്പൊ നമുക്ക് പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ആളൊക്കെ ഒക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇപ്പൊ ജോലിക്ക് പോകാൻ വേണ്ടിട്ട് ഞാൻ അതിരാവിലെ ഞാൻ എണീറ്റേക്കുണ്ട്. അപ്പൊ ഞാൻ പോണത് തൃപ്പൂണിത്തുറയിൽ വാട്ടർ അതോറിറ്റിയിൽ കിട്ടിയ ജോലിക്കല്ല. ഇതിനിടയിൽ ഡോക്ടർ വന്ന വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഡോക്ടർ വന്നത് വേറെ ഒന്നായിട്ടല്ല, എനിക്കൊരു ജോബിന്റെ ഒരു ഓഫർ കൂടിയാണ് ആയിട്ടാണ് അന്ന് വന്നത്. ആളുടെ പരിചയത്തിലുള്ള ഒരു ഓഫീസിൽ എനിക്ക് ജോലി ശരിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അന്ന് വന്നത്. ഉം അപ്പൊ ഡോക്ടർ പറഞ്ഞ ആ ഓഫർ ഞാൻ സ്വീകരിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാൻ കാലത്ത് എഴുന്നേക്ക് എഴുന്നേറ്റ് നല്ല കൊച്ചായിട്ടൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ ഇപ്പൊ ജോലിക്ക് പോകാത്തോണ്ട് എട്ട് മണി ഒക്കെ ആവും എഴുന്നേൽക്കുമ്പോ. അപ്പൊ രാവിലെ ഞാൻ എണീറ്റ് കഴിഞ്ഞപ്പോഴാണ് കുറ്റാക്കൂറ്റി ഇരുട്ടാണെന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കണത്. ഇപ്പൊ കുറുവാ സംഘവും കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനും ഭയങ്കര പേടി, ഒടുക്കത്തെ മഴ, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ആ പ്രതിസന്ധികളൊക്കെ എല്ലാം മറികടന്ന് ഞാൻ ബസ്സൊക്കെ കയറി എറണാകുളത്ത് അങ്ങനെ സ്വന്തമായിട്ട് ഒറ്റക്ക് ഞാൻ ആദ്യമായിട്ടാണ് എറണാകുളത്തൊക്കെ ഒറ്റക്ക് വന്ന. അപ്പൊ വന്ന് നമ്മുടെ ഓഫീസൊക്കെ ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓഫീസിൽ എത്തി. അപ്പൊ ഇന്ന് മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യണം ഞാൻ ജോലി. ആ അപ്പൊ അവിടെ ഒരു രാവിലെ ഞാൻ ഇറങ്ങിയ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്.
ഇത്രയും ദൂരമൊക്കെ പോയി ജോലി ചെയ്യേണ്ട ആവശ്യമുണ്ടാന്ന് കുറേ പേരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഞാൻ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ ആയി കഴിഞ്ഞാൽ ഒരു ചെറുതായാലും വലുതായാലും ഒരു ജോബ് അതെന്തായാലും നമ്മൾക്ക് ആവശ്യം തന്നെയാണ്. അത് നമുക്ക് നാട്ടിലായാലും വീട്ടിലായാലും ഒരു വില ഉണ്ടാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്ത്രീക്ക് എപ്പോഴും ഒരു ജോലി അത് അത്യാവശ്യം തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇന്ന് മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യണ.